നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
ജലസ്രോതസ്സുകളിൽ അടിഞ്ഞുകിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യുന്നതിന് മെഷീനുമായി വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ. വാട്ടർ ട്രാഷ് ക്ലീനിംഗ് മെഷീന്റെ launching college manager Monsignor Pius Malekandam നിർവഹിച്ചു.
ജലസ്രോതസ്സുകളിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച വാട്ടർ ട്രാഷ് കളക്ടിംഗ് മെഷീന്റെ ലോഞ്ചിംഗ് നടത്തി. ജലസ്രോതസ്സുകളെ ദോഷകരമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഫ്ലോട്ടിംഗ് മാലിന്യങ്ങളെ അനായാസം വൃത്തിയാക്കാൻ കഴിയുന്ന വിധത്തിലാണ് മെഷീൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കരയിൽ നിന്ന് റിമോട്ട് കൺട്രോളിന്റെ സഹായത്തോടെ നിയന്ത്രിക്കാവുന്ന മെഷീൻ ഒറ്റ ചാർജിംഗിൽ നാല് മണിക്കൂറോളം പ്രവർത്തിപ്പിക്കാം. വാട്ടർ ട്രാഷ് കളക്ടിംഗ് മെഷീന്റെ launching college manager Monsignor doctor Pius Malekandathil നിർവഹിച്ചു.
ഈ എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ കുട്ടികൾ, ബിടെക് കുട്ടികൾ അവരുടെ പ്രോജക്റ്റ് വർക്കിൻ്റെ ഭാഗമായിട്ട് വികസിപ്പിച്ചെടുത്ത മനോഹരമായൊരു സംവിധാനമാണ് അഴുക്ക് ജലത്തിലെ മാലിന്യങ്ങൾ എടുത്തു കളയാനുള്ള ഈ യന്ത്ര സംവിധാനം. അത് ഇവരുടെ നിരന്തരമായ പരീക്ഷണങ്ങളുടെയും നിരന്തരമായ കണ്ടുപിടുത്ത ശ്രമങ്ങളുടെ ഭാഗമായിട്ട് കണ്ടുപിടിക്കപ്പെട്ടതാണ്. നേതൃത്വം കൊടുത്ത ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിനെയും ട്യൂട്ടർമാരെ, അധ്യാപകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
സോളാറിലും പ്രവർത്തിപ്പിക്കാൻ കഴിയും വിധമാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കുറഞ്ഞ മുതൽ മുടക്കിൽ നിർമ്മിച്ചിട്ടുള്ള യന്ത്രത്തിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും പൂർണ്ണമായും വിദ്യാർത്ഥികൾ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. അധ്യാപകരായ ഡോക്ടർ അരുൺ റാഫേൽ, ബിജു വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അവസാന വർഷ വിദ്യാർത്ഥികളായ റെജിൻ റെജി, മുഹമ്മദ് ഫഹദ്, നോയൽ മാത്യൂസ് എന്നിവർ ചേർന്നാണ് മെഷീൻ നിർമ്മിച്ചത്. College director doctor Paul Padathazham, principal doctor K K Rajan, mechanical വിഭാഗം മേധാവി doctor Shanmukhesh K, vice principal Somi P Mathew, doctor Aravind S, Leeba Varghese എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.